എവരിവൺ, ജോജീസ് വ്ലോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ വീഡിയോ ഇട്ടിട്ട് കുറേ നാളായി. അപ്പോൾ ഞങ്ങൾ ഇന്ന് മമ്മൂക്കാൻ്റെ ഭ്രമയുഗം, ഭ്രമയുഗമാണോ ഭ്രമയുഗം
ഭ്രമയുഗം.
സിനിമ കാണാൻ വേണ്ടി വന്നേക്കണേണ്. സിനിമ എല്ലാം അടിപൊളിയാണെന്നാണ് എന്തായാലും കേട്ടത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയി നോക്കിയിട്ട് വരാം. ഭ്രമയുഗം എപ്പോഴും ഞങ്ങൾ സിനിമക്കൊന്നും പോകാറില്ല. എന്നാലും മമ്മൂക്കാൻ്റെ എല്ലാ സിനിമകളും തന്നെ ഞങ്ങൾ തിയേറ്ററിൽ പോയി കാണാൻ കാണാറുണ്ട്. ഓസ്ലർ ഇറങ്ങിയപ്പോഴത്തേക്കും നമുക്ക് കാണാൻ കഴിഞ്ഞില്ലായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ വന്നേക്കുന്നത് തൃപ്പൂണിത്തുറ സെൻട്രൽ ടാക്കീസിലാണ്. പക്ഷേ ഈ സിനിമയ്ക്ക് വന്നപ്പോഴത്തേക്ക് എന്തോ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. എന്താണ് പ്രേതമുണ്ടോ അങ്ങനെയൊക്കെയുള്ള ഒരു എന്താ പറയുക, ഇനിയിപ്പോൾ ജാനയായിട്ട് വന്നേക്കണോണ്ട് അവൾ പേടിക്കുമോ അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷനുണ്ടായിരുന്നു.
നുണ പറയോ? ലോകത്തായിരുന്നെങ്കിൽ തമ്പുരാൻ തനിക്ക് പട്ടും വളയും തന്നിട്ടുണ്ടാവും. കേട്ടു പഠിച്ച.
സിനിമ കണ്ട് സിനിമ അടിപൊളിയായിരുന്നു. ശരിക്കും സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരു എങ്ങനെ ഇരിക്കും എന്നറിയില്ല. നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമ്മൾ ആദ്യമായിട്ടാണ് തിയേറ്ററിൽ കാണുന്നത്. അപ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ള ഒരു സംശയത്തിലാണ് വന്നത്. പക്ഷേ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും സമയം കിട്ടിയില്ല. അത്രക്ക് അടിപൊളിയായിരുന്നു. ഹൊറർ സിനിമയൊന്നും അല്ലെങ്കിലും ഇങ്ങനെ നമ്മൾ പേടിച്ച്. ജാന നീ പേടിച്ചില്ലേടി? ഇവിടെ രണ്ട് ചെവി അടച്ചു വെച്ചിട്ടിരുന്നാണ് സിനിമ കണ്ടുകൊണ്ടിരുന്നത് വെച്ചത്. മമ്മൂക്ക ഒരു മമ്മൂക്കയുടെ അഭിനയത്തിനെ കുറിച്ച് ഒന്നും തന്നെ പറയാനില്ല. ലെജൻഡാണ് ശരിക്കും പറഞ്ഞാൽ. അടിപൊളിയായിട്ട് ചെയ്തത്. അർജുൻ അശോകന് സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ആരാകെ മൂന്ന് പേരുള്ളൂവെങ്കിലും അടിപൊളിയാണ് സിനിമ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye.